ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഐശാൽ മിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, സോറി പറയട്ടെ. ഒരുപാട് മെസ്സേജ് പെൻഡിങ്ങിലുണ്ട്. എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. കാരണം എന്താ വെച്ചാൽ എടുക്കണവര് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ ഒന്നും ഒഴിവാക്കി തന്നാലുള്ളൂ നമുക്ക് അടുത്ത കസ്റ്റമറുടെ അടുത്തേക്ക് പോകാൻ പറ്റുക. അപ്പോൾ കടന്റെ പണി ഇതൊക്കെ ഉണ്ടാവും എന്നുള്ള സമയത്ത് ഇപ്പൊ ആരും ഓർഡർ എടുക്കാനൊന്നുമില്ല. അപ്പൊ നമ്മൾ തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് വരുന്നതുകൊണ്ടാണ് എന്ത് ഡിലേ വരുന്നത്. ഇൻഷാല്ല എന്തായാലും നിങ്ങളൊക്കെ മെസ്സേജിന് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മസ്ലിനില് ചുരിദാറ്, മസ്ലിനില് ടോപ്പ്, മസ്ലിൻ ടൈപ്പ് എല്ലാ സാധനങ്ങളും മസ്ലിനില് കിട്ടലുണ്ട് ഇല്ലേ? എന്നാ ഞാനിന്ന് നിങ്ങൾക്ക് തരാൻ പോണത് മാക്സിയാണ്. അതും ഷാൾ വിത്ത് മാക്സിയാണ്. മസ്ലിനിൽ തരാണ് നിൽക്കണത് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കാണില്ലേ ഫസ്റ്റ് തന്നെ. അപ്പോൾ കോട്ടൺ അല്ല, മസ്ലിനാണ് മെറ്റീരിയൽ. മസ്ലിൻ ഈ ടോപ്പ് ചുരിദാറൊക്കെ വരുന്ന മെറ്റീരിയൽ നല്ല അടിപൊളി വരുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പൊ മസ്ലിനാണ് കേട്ടോ, മസ്ലിനാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് നല്ല അടിപൊളി മസ്ലിനാണ്. നല്ല റേറ്റും വരുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അതും നല്ല അടിപൊളി. നിങ്ങൾ ചുരിദാറിനെ ഇട്ടിട്ട് കല്യാണത്തിനൊന്നും പോണമെന്നില്ല, ഈ മസ്ലിൻ കിട്ടാത്തോണ്ടല്ലേ. ഇതാകണം കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് ബ്ലാക്കിൽ വരുന്ന ഒരു മസ്ലിൻ ടൈപ്പ് ചുരിദാർ വരുന്നത്. അവിടെ ഒരു ബസ് വന്ന് നിൽക്കുന്നത്, അത് പൊയ്ക്കോട്ടെ കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നല്ല ബ്ലാക്കിലാണ്. കുറച്ച് വെറൈറ്റി ആഗ്രഹിക്കണവർക്ക് കോട്ടൺ, ചിലർ പറഞ്ഞു എനിക്ക് കോട്ടൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ പറ്റില്ല. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ കോട്ടൺ യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് പറ്റൂല, ഇത് മസ്ലിനാണ്. അപ്പൊ ഇതാക്കണം, സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി അതും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരണം, ഞാൻ ഒറ്റക്കുള്ളൂ അതുകൊണ്ടാണ്. അപ്പൊ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, അൻപത്തി ആറ് ലെങ്ത്തും ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കളർ ബ്ലാക്ക്, അതിന്റെ ഷാള് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, മസ്ലിനാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോൾ വിത്ത് മാക്സിയിൽ ഇനി വെറൈറ്റി ആഗ്രഹിക്കണവർക്കാണ് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പാർട്ടി വെയർ മോഡലാണ്. കണ്ടോ, നെക്ക് കണ്ടോ, സിബ് ഇല്ല കേട്ടോ, സിബ് വരുന്നില്ല. നീ കല്യാണത്തലേന്ന് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മള് ഒരു മസ്ലിൻ ചുരിദാറിട്ട ഫീൽ തന്നെയാണ് കേട്ടോ. കണ്ടല്ലേ നെക്കും എന്തോ ഇതാ.
ഷോൾ ഉണ്ടല്ലേ. അപ്പൊ ഇതൊരു വൈലറ്റ് കളറാണ് കേട്ടോ. ഒരു വൈലറ്റ് ആണ് അത് കളർ വരുന്നത് കണ്ടില്ലേ. ഷോളും കണ്ടില്ലേ, വൈലറ്റ് ആണ്. ഇനി ഇതില് ഒരു കള അടുത്തൊരു കളർ വരുന്നത് നല്ല അടിപൊളി മെറൂണ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളി കേട്ടോ. അപ്പൊ മസ്ലിനിൽ വരുന്നതാണ് കണ്ടല്ലേ, പ്യുവർ കോട്ടൺ അല്ല. ഇനി നാല് പേരും മെസ്സേജ് എന്ത് ഇത് കോട്ടൺ ആണോ എന്ന് വെച്ചിട്ട് ഇത് കോട്ടൺ അല്ല വീണ്ടും പറയണ. ഇനി ഇതില് നമുക്കൊരു പ്രിന്റ് വരാനുള്ളത് ബ്ലൂ ആണ് കേട്ടോ.
പ്രിയമുള്ളവരെ,
ഇതാണ്,
മീലാദുമായി ബന്ധപ്പെട്ട് നമ്മുടെ മദ്രസയിലെ പ്രീ സ്കൂൾ വിദ്യാർത്ഥികൾ
ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിച്ച ബ്ലാക്ക്, പിന്നെ ഒരു വൈലറ്റ്, പിന്നെ ഒരു മെറൂണ്, ഇപ്പൊ ഇതാക്കണം ബ്ലൂ. അപ്പൊ ഒരു പ്രിന്റിൽ നാല് കളറാണ് കേട്ടോ വരുന്നത്. അപ്പൊ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. കാരണം ഇത് കുറച്ച് പാർട്ടി വെയർ മോഡലാണ്. മസ്ലിന് മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, മസ്ലിൻ
വളരെ നേരത്തെ തന്നെ
ചാടി പോയി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് അടുത്തത് മസ്ലിനിൽ വരുന്നത്. കോട്ടണിലല്ല, മസ്ലിനിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് തരാൻ പറ്റിയ സാധനം നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ട് തന്നെ നമ്മൾ മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് തരുന്നുണ്ട്. പക്ഷെ ഇത് റേറ്റ് കുറച്ച് തരാൻ പറ്റൂല. ഇനി അതല്ല, ഇത് നിങ്ങൾക്ക് കുറെ കുറച്ച് അധികം പീസ് നിങ്ങൾക്ക് സെയിലാക്കാൻ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എടുത്ത് തരാം കേട്ടോ. എന്താ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, അൻപത്തിയാറ് ലെങ്ത്.
ഔപചാരിക ചടങ്ങുകളൊക്കെ
ഇനി അതിൽ അടുത്തത് വരുന്നത് മെറൂണാണ് കേട്ടോ.
ഔപചാരിക ചടങ്ങ് പറയുമ്പോൾ
അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഇതാണ് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ളത്. അതായത് ഇതിന്റെയൊക്കെ മസ്ലിൻ ചുരിദാറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ മസ്ലിനിലെ ഷോൾ വിത്ത് മാക്സിയാണ് ഇതാട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്.
നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ആരംഭിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന്, കുട്ടികളടക്കം ഒരുമിച്ച് ഒരുമിച്ചിരുന്നിട്ടാണ് ഫാത്തിഹ ഓതുന്നത്.
ഇതാടാ. അപ്പോൾ
അതാണ് നമ്മുടെ പ്രാർത്ഥനയും. കുട്ടികൾ പ്രത്യേകിച്ചും ചെറിയ കുട്ടികളൊക്കെ
ഇതിന്റെ അടുത്തത് വൈലറ്റ് ആണ് വരുന്നത്.
പറയണം കേട്ടോ. പറയോ? പറയല്ലേ?
വയലറ്റ്.
നോക്കട്ടെ. أعوذ بالله من الشيطان.
ബാങ്ക് കൊടുക്കുന്നില്ല കേട്ടോ, നമ്മളെ മദ്രസിലെ പ്രീ സ്കൂളരെ പരിപാടിയാണ്. കണ്ടല്ലേ, ഇതാണ് വൈലറ്റ്. അപ്പോൾ കുറച്ച് ഒന്ന് വെറൈറ്റി ആഗ്രഹിക്കണവർക്ക്, അങ്ങനത്തെവർക്ക് ഇനി പ്രൈസ് ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളവർക്ക്, കാരണം ഇനി ഇത് വില കുറച്ച് തരുമോ, വില കുറച്ച് തരുമോ, വില കുറച്ച്, ഞാൻ അങ്ങനെ വില കുറച്ച് തരുന്ന ആളല്ല. ഞങ്ങൾക്ക് തരാൻ പറ്റിയത്, എനിക്ക് ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റിയത് ഞങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തരുന്നുണ്ട്. പക്ഷെ ഹോൾസെയിൽ റേറ്റിന് തരാൻ പറ്റാത്തത് ഞാൻ ഞാൻ ഇതിന്റെ ഒരു മോഡൽ തന്നെ കിടന്ന് ബില്ല് മിസ്സായിട്ട് ഞാൻ റേറ്റ് കമ്മിയാക്കിയിട്ട്, അവൻ്റെ മക്കളെ ഞാൻ റേറ്റ് ഇതാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഇതൊക്കെ ഉണ്ടായിന്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, റേറ്റ് കമ്മിയാക്കി തരാൻ പറ്റണത് റേറ്റ് കമ്മിയാക്കിയിട്ട് തന്നെ തരും. കണ്ടില്ലേ, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരു വെറൈറ്റി ആഗ്രഹിക്കണവർക്ക്, ഇപ്പൊ എല്ലാവർക്കും വെറൈറ്റിയാണ് ആവേണ്ടത്. അപ്പൊ കണ്ടില്ലേ എങ്ങനെയുണ്ട് ഇത് മക്കളെ, പൊളിക്കും. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇത്രയും കളറുകളാണ്, രണ്ട് പ്രിന്റാണ് ഞാൻ കാണിച്ചത്. എട്ട് കളർ, എട്ട് എട്ടെണ്ണം, അതായത് ഒന്നില് നാലെണ്ണം ഒന്നില് നാലെണ്ണം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളതാണ്. Okay, bye.